നമസ്കാരം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അഥവാ ലോക്കൽ സെൽഫ് ഗവൺമെന്റിലേക്കുള്ള തമ്പ്രാക്കന്മാരെ തിരഞ്ഞെടുക്കാൻ ഉള്ള ആഘോഷ അർമാദിക്കൽ ഉടനെ വരും. സത്യത്തിൽ പഞ്ചായത്തുകളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒരല്പം കൂടെ താമസിച്ച് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് പറഞ്ഞാൽ മതിയെന്നായിരുന്നു ഞാൻ കരുതിയത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് സമയമായില്ല. എന്തിനാ ഈ ജനങ്ങളുടെ ചെവിയിലോട്ട് ഇതെല്ലാം കൂടെ വേദം ഓതി കൊടുക്കുന്നേ? സമയമാകുമ്പോൾ നമുക്ക് പറയാനുള്ള അന്നേരം പറഞ്ഞാൽ മതിയല്ലെന്ന് കണ്ട് പതിയെ പതിയെ വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഹരിത കർമ്മസേന എന്ന് പറയുന്ന കേരളത്തിന്റെ മെഴുകൽ വിഭാഗം തൂത്തുവാരി മെഴുകുന്നെന്നാണ് അവർ ജനങ്ങളെ ധരിപ്പിച്ച് വെച്ചിരിക്കുന്ന, സംവിധാനങ്ങളെ ധരിപ്പിച്ച് വെച്ചിരിക്കുന്ന, കോടതികളെ സമ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ നമ്മുടെ നാട്ടിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾക്കറിയാം എത്ര പഞ്ചായത്തുകളിൽ പൊതുസ്ഥലം റോഡുകൾ തൂത്തുവാരാൻ ആളെ നിയോഗിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പഞ്ചായത്ത്. ഞാൻ കഴിഞ്ഞ ദിവസം കൊച്ചി കോപ്പിൽ പോയി. കൊച്ചി കോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചി കോർപ്പറേഷനാണ്, അല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറ്റേ കോപ്പല്ല കേട്ടോ. ഈ കൊച്ചി കോപ്പിൽ പോകുന്ന സമയത്ത് റോഡിലൊക്കെ കിടക്കുന്ന വേസ്റ്റുകൾ ഈ ദരിദ്രവാസി ആയതുകൊണ്ട് നടന്നൊക്കെ പോകേണ്ടി വന്നു. നടന്നു പോകുന്ന വഴിക്കെല്ലാം വേസ്റ്റാണ്. അയ്യോ, ഈ കൊച്ചി കോപ്പിന്റെ ഒരു ബസ് സ്റ്റോപ്പിൽ കയറി ബസ് കാത്തിരിക്കാൻ എന്നാ കളവനല്ലയോ, ഇത്തിരി ഇരിക്കാമെന്ന് കണ്ടു കഴിഞ്ഞ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പൈപ്പ് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്, ഒരു ഒറ്റ പൈപ്പ്. ഈ ഒറ്റ പൈപ്പിൽ എങ്ങനെ ഇരിക്കും? അത് സ്റ്റീലിന്റെ പൈപ്പാണ്, ഇരുന്നാൽ തെന്നും. ആ മോള് കൂടെ ഉണ്ടായിരുന്നു. ഞാൻ അവളോട് ചോദിച്ചു ഇതെല്ലാം എങ്ങനെ ഇരിക്കും ഓടിയെന്ന്. അപ്പൊ അവള് പറഞ്ഞു, ആ ആ പോട്ടെ, നാശം പിടിക്കാൻ അതിനകത്ത് കയറി അങ്ങ് നിൽക്കുക, ഇച്ചിരി നേരം വെയിൽ കൊള്ളാമെന്ന് നിൽക്കാമെന്ന് കണ്ടു കഴിഞ്ഞാൽ നോക്കിയപ്പോ ചുറ്റും മുഴുവൻ വേസ്റ്റാ, വാട. ഈ പറയുന്ന ഹരിതകർമ്മസേന തൂത്തുവാരി മെഴുകുന്നെന്ന് പറയുന്ന പ്ലാസ്റ്റിക്കുകൾ നാടെങ്ങും പരന്നു കിടക്കുകയാണ്. റോഡിലായാലും ഈ വ്യക്തികളുടെ വീട്ടിലും അവരുടെ പറമ്പിലുമേ ഉള്ളത് ഇല്ലാത്തത്. ബാക്കി പൊതുസ്ഥലമെന്ന് നിങ്ങൾ വിവക്ഷിക്കുന്ന സർവ്വ സ്ഥലത്തും ഇത് ഡംപ് ചെയ്തിരിക്കുകയാണ്, കൂട്ടം കൂടി കിടക്കുകയാണ്. അതൊന്ന് തൂത്തുവാരാൻ സ്വീപ്പർമാരെ നിയോഗിച്ചിട്ടുള്ള എത്ര പഞ്ചായത്തുകളുണ്ട് നമ്മുടെ നാട്ടിൽ. പഞ്ചായത്ത് മോഹന്മാർ എനിക്കൊന്ന് പറഞ്ഞതാ. തൽക്കാലം നിങ്ങളുടെ പഞ്ചായത്ത് അവിടെ കിടക്കട്ടെ, നിങ്ങളുടെ പ്രശ്നമാണ്. ഞാൻ എൻ്റെ പഞ്ചായത്തിനെ പറ്റി പറയാം. എൻ്റെ പഞ്ചായത്തിൽ ഈ അറുപത് വയസ്സിൽ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല ഏതെങ്കിലും റോഡിന്റെ സൈഡ് അല്ലെങ്കിൽ പൊതുസ്ഥലം തൂത്തുവാരാൻ സ്വീപ്പർമാർ ഇറങ്ങുന്നത്. ഇനി വേറൊരു കാര്യങ്ങളുണ്ട് കേട്ടോ. ഈ അങ്ങനെ ചെയ്യുന്ന ചില പഞ്ച ചില മുനിസിപ്പാലിറ്റികളിലൊക്കെ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യവസ്ഥയുണ്ട്. പക്ഷെ അവിടെ ഒരു പ്രശ്നം ഞാൻ കണ്ടത്, അവിടത്തേക്ക് ഈ തൂപ്പുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റോഡ് തൂക്കുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരിക്കുന്ന പാർട്ടികളുടെ അല്ലെ മുൻപ് ഭരിച്ചിട്ടുള്ള പാർട്ടികളുടെ അണികളാണ് ഈ സ്വീപ്പർമാരായിട്ട് വരുന്നത്. ഇവളമാർക്കൊന്നും ഇത് തൂക്കണമെന്നൊരു നിർബന്ധവുമില്ല. എങ്ങനെയായാലും അവിടെ ഇവിടെ ചൂലിട്ട് വലി നാല് വലി വലിച്ചിട്ട് ശമ്പളം മേടിക്കുക എന്നുള്ളതാണ്. കുറെ താൽക്കാലിക ജീവനക്കാരെന്ന് പറയാം, കുറെ സ്ഥിരം ജീവനക്കാർ, എങ്ങനെയൊക്കെ ആക്കി അഴിച്ച് അങ്ങ് ജോലി പൂർണ്ണമാക്കുക. അതാണല്ലോ നമ്മൾ ഇപ്പൊ ഞങ്ങളുടെ ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റി അതിലൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര പരിതാപകരം. പോട്ടെ, അത് വലിയ വിഷയം. വലിയ വലിയ ആൾക്കാർ താമസിക്കുന്നിടത്ത് നമ്മളെന്തിനാ അതിനകത്തൊക്കെ പറയാം. നമുക്ക് പഞ്ചായത്തിലോട്ട് വരാം. ഞങ്ങളുടെ പഞ്ചായത്തിൽ ഇന്ന് വരെ ഒരു സ്വീപ്പർ ഉണ്ടെന്ന് ഞങ്ങളുടെ പഞ്ചായത്തിന്റെ ഭരണ സംവിധാനങ്ങൾ ഏതവനേലും ഒന്ന് പറയുമോ? ഉണ്ടെന്ന് പറഞ്ഞത് അതിലത് ചൂണ്ടിക്കാണിച്ചതാ. ഒന്ന്. രണ്ടാമത്, നമ്മുടെ നാടിനെ കൊള്ളയടിക്കുന്ന, നമ്മുടെ നാട്ടിലെ പൗരന്മാരുടെ ടാക്സ് പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുന്ന, ഇല്ലേ, ഈ പശുവിൻ്റെ ഒക്കെ മുലയ്ക്ക് പിടിച്ച് ഞെക്കി ഞെക്കി പിഴിയുന്ന മാതിരിയാണ് പൗരനെ ഞെക്കി ഞെക്കി പിഴിയുന്നത്. ആ ഞെക്കി ഞെക്കി പിഴിഞ്ഞെടുക്കുന്ന കാശ് ഉപയോഗിച്ച് കുറെ തൊഴിലുറപ്പ് തൊഴിലാളികളെ വെച്ചിട്ടുണ്ട്. ഈ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രധാന പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്പുരാക്കന്മാരുടെ പരിയമ്പറം തൂത്തുവാരുന്നതും വൃത്തിയാക്കുന്നതുമാണ്, ചെത്തിമിനുക്കുന്നതുമാണ്. പിന്നെ നാട്ടുകാരുടെ കൊതിഞ്ഞുടയാൻ പറയുന്നതാണ് ഇവളുമാരുടെ പ്രധാന പണി. അത് പിന്നെ പോട്ടെ, അതിനകത്ത് ഒരുപാട് വയോധികരും പിന്നെ ദരിദ്രവാസികളും കയ്യും കാലും ആവതില്ലാത്തവരും ഒക്കെ ഉണ്ട്. അവരതുകൊണ്ടൊക്കെ അങ്ങ് ജീവിച്ചു പോന്ന്. അവരെ നമുക്കങ്ങ് മാറ്റി നിർത്താം. ബാക്കി ഉള്ളത് മുഴുവൻ വന്നിട്ട് ഈ ഭരിക്കുന്നവന്മാർ ഏത് പാർട്ടി ആയാലും വേണ്ടിയില്ല, അവന്മാരുടെയൊക്കെ ചിങ്കിടികൾ മാത്രമാണ്. ആ പോട്ടെ, ഈ ഇവളുമാരെ വിളിച്ച് ഇട്ട് ഈ നാട്ടിലെ പ്രമാ അതാത് നാട്ടിലെ പ്രമാണിമാരുടെ പറമ്പ് വൃത്തിയാക്കുന്ന സമയത്ത് പറ്റുമെങ്കിൽ ആ റോഡില്ലയോ, അതാത് പഞ്ചായത്തുകളിലെ റോഡിന്റെ സൈഡിലൊക്കെ കാട് വളർന്ന് നിൽക്കുക. സാധാരണക്കാരൻ ദരിദ്രവാസികൾ എന്നെ പോലുള്ളവർ ആ റോഡിന്റെ സൈഡിൽ കൂടെ നടക്കാമെന്ന് കണ്ടു കഴിഞ്ഞാൽ വണ്ടി ഇടിച്ച് ചാകുന്നതാണ് അവസ്ഥ. ആ കാടൊന്ന് തെളിക്കാൻ വല്ല സംവിധാനം ഒരുക്കാറുണ്ടോ പഞ്ചായത്തുകൾ? അതുമില്ല. ആ പോട്ടെ, നമ്മുടെ പഞ്ചായത്തിൽ വസിക്കുന്ന വി ഐ പികളുടെ യോഗ്യത അത്രയേ ഉള്ളൂ, അതവിടെ നിൽക്കട്ടെ. പിന്നെ ഇപ്പൊ കുറെ മോഹന്മാർ ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന സി പി എമ്മിന്റെ ചന്തിക്ക് താങ്ങിക്കൊടുക്കുന്ന കാര്യം, ഇവന്മാര് താങ്ങിയില്ലെങ്കിൽ എപ്പം പിണറായി താഴെ പോയെന്ന് ചോദിച്ചാൽ മതി. അതിന് താങ്ങിക്കൊടുക്കുന്ന ന്യായീകരിക്കാൻ ഇറങ്ങിയിരിക്കുന്ന കുറെ ഊളത്തണ്ടികള്. ഇവന്മാരൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പേ പരിസ്ഥിതിവാദമൊക്കെ നാട്ടുകാരെ പഠിപ്പിക്കാൻ ശ്രമിച്ചവനാണ് ഞാൻ. നീയൊന്നും ഗുണം പിടിക്കത്തില്ലെന്നുള്ളത് കൊണ്ടാണ് ഞാനതൊക്കെ അന്നേ വിട്ട്. കാര്യം നിന്നെയൊന്നും ഗുണപ്പിക്കുന്നതല്ല എൻ്റെ പ്രധാന പണി, എനിക്ക് ജീവിക്കണ്ടേ. എൻ്റെ ജീവിതം കളഞ്ഞിട്ട് നാട്ടുകാരെ നന്നാക്കുന്ന പണിയൊന്നും എനിക്കില്ല. പക്ഷേ നമ്മളെ കേരളത്തിൽ ജീവിക്കുന്ന, അല്ലെ ഓരോ പഞ്ചായത്തുകളിൽ ജീവിക്കുന്ന, ഓരോ മുനിസിപ്പാലിറ്റികളിൽ ജീവിക്കുന്ന ജനങ്ങൾ മുഴുവൻ അറിയേണ്ട ഒരു കാര്യം, ഈ ഇത്തരം സംവിധാനങ്ങൾ പൊതു നിരത്തുകൾ, പൊതുസ്ഥലങ്ങൾ തൂത്തുവാരാൻ വൃത്തിയാക്കാൻ ഈ എൽ എസ് ജി ഡി എന്ന് പറയുന്ന ലോക്കൽ സെൽഫ് ഗവൺമെന്റുകൾക്ക് ആണ് അധികാരവും അവകാശവും ചെയ്യിക്കേണ്ടത്. വല്ലതും ചെയ്യുന്നുണ്ടോ മോമാരെ? പഞ്ചായത്ത് മോമാരോടാണ് ഞാൻ ചോദിക്കുന്നത്. ഇല്ല, എങ്ങും ആരും ചെയ്യുന്നെന്ന് ആരും പറയത്തില്ല. അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ ചോദ്യം ചെയ്യത്തില്ല. നിങ്ങൾ നിങ്ങൾക്ക് പേടിയാണ്, ഭയമാണ്, ഭരിക്കുന്നവനെ ഭയമാണ്, അവന്റെ ചന്തി താങ്ങി നടക്കുന്ന ഗവൺമെന്റ് സർവന്റ് എന്ന് പറയുന്ന അവന്മാരെ ഭയമാണ്. പിന്നെ പഞ്ചായത്തുകൾ ഭരിക്കുന്നവന്മാരെ അവന്മാരെ അതിനെക്കാട്ടി ഭയമാണ്. കാര്യം പഞ്ചായത്ത് മെമ്പറിന്റെ ചന്തിക്ക് താങ്ങിക്കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടത്തില്ല. നിങ്ങളാണ് ആനുകൂല്യങ്ങൾ താ താ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരും. ഉള്ളവനും ഇല്ലാത്തവനും എല്ലാം ഈ ആനുകൂല്യങ്ങളുടെ പുറകെയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മലയാളികളോട്, നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ചോദിക്കുന്നത്, നിങ്ങളൊക്കെ ജീവിക്കുന്നത് എന്തിനാ? എനിക്കൊന്ന് പറഞ്ഞതാ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണോ ജീവിക്കുന്നത്? അല്ല. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണോ? അതുമല്ല. നാടിന് വേണ്ടിയാണോ? അതുമല്ല. അത് ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ ജീവിക്കുന്ന നാടിന് വേണ്ടിയല്ലെന്ന്. നിങ്ങളിങ്ങനെ മാടുകളെ പോലെ അങ്ങ് ജീവിക്കുന്നു. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറയുന്ന അതേ അവസ്ഥ. നിങ്ങൾ കരുതുന്ന ഇതാണ് നിങ്ങൾ ജീവിക്കുന്ന രീതിയാണ് സ്വർഗലോകമെന്ന്. നമുക്ക് കഥയിലേക്ക് വരാം. എൻ്റെ പഞ്ചായത്ത് ചെങ്ങന്നൂർ താലൂക്കിലെ ആലാ പഞ്ചായത്തിനെ പറ്റിയാണ് ഞാൻ വിവക്ഷിക്കുന്നത്. ആലാ പഞ്ചായത്തിലെ റോഡുകളിലൂടെ നിങ്ങൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ യാത്ര ചെയ്യാനൊന്നും കൊള്ളത്തില്ല, യാത്ര ചെയ്യാൻ പറ്റത്തുമില്ല. കുറെ മോമാര് മലന്നിരുന്ന് മൈക്കിന്റെ മുമ്പിൽ കയറിന്ന് വീ വിളക്കാറുണ്ട്. ഞാൻ ചെങ്ങന്നൂരിൽ വിപ്ലവം കൊണ്ടുവന്ന്, സാംസ്കാരിക വിപ്ലവം കൊണ്ടുവന്ന്, ഞാൻ മറ്റേ വിപ്ലവം കൊണ്ടുവന്ന്, തേങ്ങാക്കല കൊണ്ടുവന്നെന്ന്. ഒരു പഴവും ആരും ഒന്നും കണ്ടിട്ടില്ല. എന്നിട്ട് ജനങ്ങൾക്ക് ജനങ്ങളെ അടിച്ചമർത്തി ഭരിക്കാൻ വേണ്ടിയിട്ട് ഇവന്മാര് നാട്ടി മണ്ണെടുത്തും മണലൂറ്റിയും തെമ്മാടിത്തരം കാണിച്ചും പഞ്ചായത്തുകളെ അഴിമതി നടത്തിയും ഒക്കെ ഇവന്മാര് കാശുണ്ടാക്കും. ആ കാശ് എവിടെ വിനിയോഗിക്കും? നമ്മളെ പിന്നെയും പിന്നെയും അടിമകളാക്കി അടിച്ചമർത്താൻ വേണ്ടി വിനിയോഗിക്കും. കഴിഞ്ഞ ദിവസം ഹരിതകർമ്മസേനയുടെ വിഷയം, ആ സ്ത്രീ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി ഞാൻ പറയുന്നുണ്ട്. സമയമായില്ല. അത് ആദ്യം നടന്ന സംഭവം അതുപോലെ നിങ്ങളുടെ മുമ്പിൽ നിട്ട് തന്നതേ ഉള്ളൂ. ഇനി അവള് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി ഞാൻ ചോ പറയാം. എന്നെ സംബന്ധിക്കുന്ന മറുപടി ഞാൻ പറയാം. അത് നിങ്ങൾ കേൾക്കണം. അതിന് സമയമുണ്ട്. സമയമില്ല സത്യത്തിൽ. ഈ തെണ്ടികൾക്കൊന്നും അതിന് മാത്രം സമയമൊന്നുമില്ലല്ലോ. നമ്മുടെ പുറകെ കാക്കത്തൊള്ളായിരം സ്റ്റാഫോ അല്ലെ ജോലിക്കാരോ ഒന്നുമില്ല. നമ്മൾ തന്നെ വല്ലതും ചെയ്താൽ അത്താഴം ഉണ്ടാ. അതാണ് അവസ്ഥ. അതുകൊണ്ട് സമയമില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ രണ്ട് അതിനുശേഷം ഞാൻ രണ്ട് ദിവസം വീട്ടിലുണ്ടായിരുന്നു. ഇന്നലെ രാവിലെയാ പോകുന്നത്. ഈ രണ്ടു ദിവസം വീട്ടിലുണ്ടായിരുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുക, ഇവൻ ഇനി എപ്പോഴാ പോകുന്നത്, ഇവൻ ഇനി എപ്പോഴാ പോകുന്നത്. കാര്യം ഇവനുള്ളപ്പം എൻ്റെ വീട്ടിൽ കയറി വരാൻ ഈ പറയുന്ന പോലീസുകാർക്ക് ഇച്ചിരി ഉളുപ്പ് ഉണ്ടാകും, പഞ്ചായത്ത് മാമാർക്ക് അതിലും ഉളുപ്പുണ്ടാകും. അങ്ങനെ ഹരിതകർമ്മസേനയുടെ ഈ പെണ്ണുമ്പിള്ള കാണിച്ച കൂത്തരങ്ങ് നാട്ടുകാർ കണ്ട്, നാട്ടുകാർ കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാതൊന്നുമല്ല കണ്ടേക്കുന്നേ. നാല് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം പേര് ഈ ചുരുങ്ങിയ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കണ്ടു കഴിഞ്ഞു.
അതിനകത്ത് നെഗറ്റീവ് അടിക്കുന്ന ഊളത്തണ്ടികൾ സി പി എമ്മിന്റെ അണികളാണെന്ന് എനിക്ക് നല്ലതായിട്ട് അറിയാം. അതവിടെ കിടക്കട്ടെ, അത് നമ്മൾ പരിഗണിക്കുന്നില്ല. ബാക്കിയുള്ള സാധാരണ പൗരന്മാര് അവരവരുടെ അവകാശങ്ങളെ പറ്റി ധാരണയുള്ള രണ്ടായിരത്തിൽ പരം ആൾക്കാർ ആ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഇനി വേറൊന്ന്, ഈ നെഗടിക്കുന്ന കമന്റുകൾ പറയുന്ന ഊളത്തണ്ടികള് അവന്മാര് പറയുന്നതിനെക്കാട്ടില് രണ്ടായിരത്തി അറുന്നൂറ് പേര് ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് കേരളത്തിലെ സോഷ്യൽ മീഡിയ രംഗത്ത് ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യപ്പെട്ട ഒരു വീഡിയോ തന്നെയാവും ഇത്. രണ്ടായിരത്തി അറുന്നൂറ് പേര് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്ക്, കേരളത്തിലെ ഈ സോഷ്യൽ മീഡിയയുടെ മാധ്യമ ലോകത്ത് ഇന്ന് സർവ്വജനങ്ങളും കണ്ട് ആസ്വദിക്കുന്ന എന്ന് പറയുന്നില്ല, പണ്ടാരം അടങ്ങുന്ന ഒരു വീഡിയോ ആയിട്ട് മാറിയത്. അതൊക്കെ അവരുടെ മനസ്സിൽ കാണും. അവരോട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് നിന്റെയൊക്കെ എണ്ണാക്കി കുത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. ഞാൻ പിന്നെ ഉള്ള ഉള്ളൊരു സത്യം അങ്ങ് പറയാം, നിങ്ങൾക്കാർക്കും വിഷമം തോന്നരുത്. പണ്ട് ഞാൻ നാട്ടിലെ എൻ്റെ നാട്ടിലെ ചെങ്ങന്നൂരിലെ ചില തണ്ടികളെ പറ്റി പറഞ്ഞപ്പോൾ എനിക്കെതിരെ കേസെടുക്കുകയും അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരത്തിന് വേണ്ടി എനിക്കെതിരെ കോടതിയിൽ കേസ് കൊടുക്കുകയും ചെയ്ത ആ മോൻ നോക്കിയിട്ട് എൻ്റെ ഒരു രോമം പറിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെയാണ് അവന്റെ പിടുക്ക് താങ്ങി നടക്കുന്ന കുറെ ഞാഞ്ഞൂലുകള് എന്നെ അങ്ങ് ചെത്തിക്കളയെന്നും പറഞ്ഞു, എന്നെ അങ്ങ് ചെത്തിക്കളയെന്നും പറഞ്ഞിറങ്ങിയാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. അതൊക്കെ നിങ്ങളുടെ ധാരണയാണ്. നമ്മുടെ നാട്ടിൽ നീതിന്യായ വ്യവസ്ഥയും കോടതിയൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇത് സൗത്ത് കൊറിയ നോർത്ത് കൊറിയ ഒന്നും ആയിട്ടില്ല. പിണറായി വിജയനും അവന്റെ അണികൾക്കും അങ്ങനെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ അതവിടെ വെച്ചേര്, മടക്കി കൂട്ടി മടി വെച്ചങ്ങ് കൊടുത്താൽ മതി. ഇതൊരിക്കലും നോർത്ത് കൊറിയ ആകില്ല. കാരണം ഇത് the greatest great ഇന്ത്യയുടെ ഭാഗമാണ് ഈ സംസ്ഥാനം. ഈ ഒരു സംസ്ഥാനത്തിൽ കയറി കമ്മികൾ കയറിയിരുന്ന് അതിൻ്റെ മണ്ടയ്ക്ക് തൂറി മെഴുകുന്നതുകൊണ്ടൊന്നും ഇത് നോർത്ത് കൊറിയ ആകില്ല. ആക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് വരുന്നത് നീയൊക്കെ പണ്ടാരം അടങ്ങത്തേ ഉള്ളൂ. പക്ഷെ ഒന്ന് ഓർക്കണം, എന്നെ പോലെ അറിവും കഴിവുള്ള പ്രാപ്തിയുള്ള ഒരുത്തൻ ഇനി അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇതിന്റെ മണ്ടയിൽ ഭരിക്കാൻ ഒരു അവസരം കിട്ടുന്നെങ്കിൽ ഞാനങ്ങ് ചത്ത് കെട്ട് പോവായിരിക്കും. പക്ഷെ കഴിവുള്ള അതുപോലുള്ള ഒരുത്തൻ വരികയാണെന്നുണ്ടെങ്കിൽ പിണറായിയുടെ മുതല് ഇനി താഴെത്തട്ടിൽ പഞ്ചായത്തുകൾ ഭരിച്ച ഊള സഹാക്കന്മാരുടെ വരെ സർവ സ്ഥാവര ജംഗമ വസ്തുക്കളും ഞാൻ പിടിച്ച് സർക്കാരിലേക്ക് ആസ്തിയാക്കും. അത് ഞാൻ ചത്താല് എനിക്ക് ശേഷം ഉണ്ടാകുന്നവര് അങ്ങനെയൊക്കെ വരും, കാലാകാലങ്ങളിൽ ഉണ്ടാകും. അതൊരു നാട്ടു നടപ്പാണ്.
ഈ ഫ്രോഡുകൾ എത്ര കൂടുന്ന് അത്രയധികം ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ജനങ്ങൾ അതിന് തയ്യാറായി മുന്നോട്ട് വരും. അപ്പൊ അങ്ങനെ ഈ പെണ്ണുമ്പിള്ള പെണ്ണുമ്പിള്ള ഒന്നും പോയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇന്നലെ അവിടുത്തെ പിന്നെ കോൺഗ്രസിന്റെ പഴയ പ്രസിഡന്റായിരുന്നിരുന്ന ഒരു സാമുവേൽകുട്ടി, ആലാ പഞ്ചായത്തിലെ മൂന്നാം വാർഡുകാരനാണ് അദ്ദേഹം. ഈ സാമുവേൽകുട്ടിയെ ഞാനൊന്ന് വിളിച്ച്, നിങ്ങളുടെ വാർഡുകാരിയാണോ ഈ വന്ന സ്ത്രീ? അവരുടെ പേര് രമണി എന്നാണെന്ന് അറിയുന്നു. ആ സ്ത്രീ നിങ്ങളുടെ വാർഡുകാരി ആരെയാണോ? ഞാൻ അവർക്കെതിരെ, നിങ്ങൾക്കെതിരെ, നിങ്ങളുടെ പഞ്ചായത്ത് ഭരിക്കുന്നവർക്കെതിരെ ഞാൻ മനുഷ്യാവകാശ കമ്മീഷനിൽ പോകണോ? ഞാൻ അവിടെ പോയാലേ എനിക്ക് നീതി കിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പം പറഞ്ഞ് വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിവിടെ തീരേണ്ട വിഷയമാണ്, ഇവിടെ തീർന്നു കഴിഞ്ഞ വിഷയമാണ്. ഞാൻ ചോദിക്കുന്നത് തീർന്ന വിഷയമാണെങ്കിൽ ആദ്യം സഹാക്കന്മാർ നോക്കി അവളെ കൊണ്ട് തെളിയിച്ച് പോലീസിലേക്ക് കൊണ്ട് പരാതി കൊടുത്ത്, എന്നിട്ട് പോലീസിന്റെ ഒരു മോനെ, അവൻ പറയുന്നത് സി പി ആണെന്ന് എനിക്കറിയാൻ വയ്യ, സി പി ആണോ അല്ല സി സി പി എമ്മുകാരാണോ വിളിച്ചതെന്ന് എനിക്കറിയാൻ വയ്യ. ഉള്ള കാര്യം എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ച കാര്യം ഞാനങ്ങ് കാണി, അത് ഇവിടെ ഒരു വീഡിയോ കിടപ്പുണ്ട്, നിങ്ങൾ വേണേൽ കാണുന്നവർ പോയി കാണും. അതിനകത്ത് അവൻ ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങളെങ്ങനെ വീഡിയോ പിടിച്ചു? എടാ, ഈ കേരളം എന്ന് പറയുന്ന നോർത്ത് കൊറിയയില് എൻ്റെ പറമ്പില്, എൻ്റെ വീട്ടില്, എൻ്റെ മതിലുകൾക്കുള്ളില് വീഡിയോ പിടിക്കാൻ ആരുടെയാടാ പെർമിഷൻ വേണ്ടേ? പോലീസിന്റെ വേണോ? അതോ പഞ്ചായത്ത് മോഹന്മാരുടെ വേണോ? പഞ്ചായത്ത് പിന്നെ അല്ലെങ്കിൽ പിണറായിയുടെ മേടിക്കണോ? ആരുടെ പെർമിഷൻ മേടിക്കണം പോലീസ് മോനെ? ഒന്നെനിക്കൊന്ന് പറഞ്ഞതാ. എന്താ വിവരക്കേടാണ് താനൊക്കെ പറയുന്നേ? നിങ്ങൾ കരുതുന്ന മാതിരി ഇത് നോർത്ത് കൊറിയ ആയില്ല. ആകട്ടെ, അന്നേരം മക്കൾ അതൊക്കെ ചിന്തിക്കും. സി പി എം മോൻ എന്നോട് പറഞ്ഞത് ഞാൻ സ്റ്റേഷനിലോട്ട് ചെല്ലണമെന്ന്. ഞാൻ സ്റ്റേഷനിലോട്ട് ചെന്നിട്ട് വേണം അവൻ എൻ്റെ എനിക്കെതിരെ കള്ളക്കേസ് ഉണ്ടാക്കാനെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് വരാൻ സൗകര്യമില്ല, ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞു. ഇയാൾക്ക് നിർബന്ധമാണ് ഇയാളങ്ങ് എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു. കാര്യം എടുത്തുകൊണ്ട് പോകുന്നുണ്ട് നാട്ടുകാർ കാണുമല്ലോ, ആണ്ട് ഇവനെ കൊണ്ടുപോയെന്ന്. പിന്നെ അണ്ടർവെയറിന്റെ വള്ളിയേലോ അല്ലെങ്കിൽ പിന്നെ വേറെ എന്തിനേലും ഞാൻ സ്റ്റേഷനകത്ത് തൂങ്ങിച്ചത്ത് കഴിഞ്ഞാൽ പറയാമല്ലോ ഇവൻ തൂങ്ങിച്ചത്താണ്, തെളിവൊന്നും വരുത്തില്ലല്ലോ, പിന്നെ അന്വേഷണ നടപടിയൊന്നും ഉണ്ടാകാനും പോകുന്നില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ ആരും ചോദിക്കത്തുമില്ല, ഇല്ലയോ? വ്യാമോഹങ്ങളൊക്കെ കൊള്ളാം, ചോദിക്കാനൊക്കെ ഈ നാട്ടിൽ നൂറുകണക്കിന് ആൾക്കാർ വരും. ഇന്ന് ഞാൻ ചോദിക്കുന്നെങ്കിൽ നാളെ എനിക്ക് പകരം വേറെ അടുത്ത ആള് വരും. അതങ്ങനെ വന്നുകൊണ്ടേയിരിക്കും തമ്പ്രാനെ. അപ്പൊ അതൊക്കെ ചീന്തി കഴിഞ്ഞപ്പം ഇന്നലെ പഞ്ചായത്തിൽ നിന്ന് നാലഞ്ച് മോഹന്മാര്, നാല് പേര് എൻ്റെ വീട്ടിൽ ചെന്നേക്കുന്നു. അത് ഞാൻ അതിന് മുൻപ് രണ്ടു ദിവസം ഞാൻ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ആ സമയത്ത് വരാതെ കൃത്യം ഇന്നലെ തന്നെ വന്നേക്കുന്നു. അത് തന്നെയല്ല, എൻ്റെ നാട്ടിലെ ചില ഊളത്തണ്ടികൾക്കറിയാം, ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം രാത്രി ഏഴ് മണി വരെ എന്നെ വിളിച്ച ഫോണിൽ കിട്ടത്തില്ല.
അപ്പൊ ആ സമയത്ത് എൻ്റെ വീട്ടിൽ കയറി ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ മക്കളുടനെ എന്നെ വിളിച്ച് കാര്യം പറയത്തില്ലല്ലോ. അതൊക്കെ അറിയാവുന്ന തെണ്ടികൾ ഒരുപാട് അവിടെയൊക്കെ ഉണ്ട്. നമ്മുടെയൊക്കെ ആസനത്തിൽ കീ കീച്ചു മുളച്ച് നോക്കുന്നതാണല്ലോ പല മാന്യന്മാരുടെയും സ്വഭാവം, മാന്യന്മാരുടെയും രീതി. അപ്പൊ ആ സമയത്ത് ചെന്നിട്ട് മക്കൾക്ക് ഞാൻ വൈകിട്ട് ഏഴു മണിക്ക് അങ്ങോട്ട് വിളിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ചെന്ന ആ തെണ്ടികള് പഞ്ചായത്തിന്റെ മോമാരാന്ന് പറയുന്നത്. നമ്മളുടെ നാട്ടിലെ സംസ്കാരമുള്ള ഏതായാലും മോനുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കണം. അവൻ എൻ്റെ വീട്ടിൽ കയറി ചെന്നിട്ട് എൻ്റെ വീട്ടിലുള്ള എൻ്റെ മക്കളോട് പറയും, മക്കള് പിള്ളേരാണ്, അവർക്ക് ലോകപരിചയം കുറവാണ്, നിങ്ങളെ പോലൊക്കെ തന്നെ. അവരോട് പറയുകയാണ്, വന്നവന്മാർ പറയുന്ന കാര്യങ്ങൾ വീഡിയോ പിടിച്ചു കഴിഞ്ഞാൽ അവൻ അകത്താക്കുമെന്ന്. എന്നാ വാടാ, നീ എന്നെ അകത്താക്കടാ. ആലാപ്പൻ ചെങ്ങന്നൂർ താലൂക്കിലെ ആലാ പഞ്ചായത്തിൽ ഏതേലും മോൻ എന്നെ ഒന്ന് അകത്താക്കാനുള്ള തൻ്റെ ഇടം ചങ്കർപ്പും ഉണ്ടെങ്കിൽ വാടാ, ഞാൻ ചലഞ്ച് ചെയ്യാവിടാ, നീ എന്നെ ഒന്ന് അകത്താക്കി കാണിക്ക്. പക്ഷെ എൻ്റെ വീട്ടിൽ കയറി നീ തന്തയ്ക്ക് പറക്കാഴിയ പറഞ്ഞാൽ ഏത് പഞ്ചായത്ത് മോനായാലും സി പി എമ്മിന്റെ നേതാക്കന്മാരൊന്നും ആണുങ്ങളോട് മുട്ടാൻ വരത്തില്ല. ആണെങ്കിൽ എടാ വല്ല ഉളുപ്പമുണ്ടോ? പണ്ട് ഞാൻ ചോദിച്ചാണ് ആരടാ തായോളി ഇവിടെ കമ്മ്യൂണിസ്റ്റ് എന്ന്. അത് ചോദിച്ചിട്ട് എൻ്റെ ഒരു രോമത്തെ തൊടാൻ പറ്റിയില്ല ഒരു മയിലിനും. ഇനി അതിനുശേഷം അവിടുത്തെ ഒരു വലിയ മോനെതിരെ ഞാൻ പന്ത്രണ്ട് വീഡിയോ ഇറക്കി. അവൻ എനിക്കെതിരെ ഒരു കള്ളക്കേസൊക്കെ എടുത്തിട്ടുണ്ട്. അമ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരത്തിന് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് അവൻ എൻ്റെ രോമത്തെ തൊടാൻ പറ്റിയിട്ടില്ല. അതെന്താ പറ്റാത്തതെന്നറിയോ? അത്യാവശ്യം നിയമബോധം ഉള്ളത് കൊണ്ട് നിയമപരിജ്ഞാനം ഉള്ളത് കൊണ്ടുമാണ്. പിന്നെ അതോടെ ഊളത്തണ്ടികളെ നീയൊക്കെ നീയൊക്കെ ഏത് കോടതി വേണേ പോകും, എനിക്ക് ഞാൻ തയ്യാറാ പോകാനേ, നേരമില്ലെന്നേ ഉള്ളൂ. പിന്നെ ഒരു ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങും. പിന്നെ ജോലിയും മേലെയൊക്കെ പിന്നെ കോടതി കയറ്റി ഇറക്കം ആയി കഴിഞ്ഞാൽ നിനക്കൊക്കെ ജീവിക്കാനേ പാടായിരിക്കും. കാര്യം നമ്മളങ്ങ് പോവുക പിന്നെ അങ്ങ് രണ്ടും കൽപ്പിച്ച്. ആ അവസ്ഥയിലോട്ട് എന്നെ കൊണ്ടുപോകരുതേ കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലൊരു ഒരു വ്യവസ്ഥയുണ്ട്, ഈ പഞ്ചായത്തുകളിലെ തട്ടിപ്പും വെട്ടിപ്പും ചോദ്യം ചെയ്യപ്പെടുന്നത് പഞ്ചായത്ത് രാജ് ഓംബുഡ്സ്മാന്റെ മുമ്പിലാണ്. അവിടെ പോയാൽ നമ്മുടെ ജീവിതം പാടാ. ഞാൻ പണ്ടേ ഏതൊരു കേസുമായിട്ടൊന്ന് പോയതാ, പോയതോടുകൂടി നമ്മൾ കൈ തൊഴുത് പിന്മാറി. അത് ഇവന്മാർക്കൊരു ബലമാണ്. കാര്യം പഞ്ചായത്ത് പിന്നെ പഞ്ചായത്ത് രാജ് ട്രൈബ്യൂണലിലൊക്കെ കൊണ്ടുവന്ന് പരാതി കൊടുത്താൽ നമ്മുടെ ജീവിതം പാടാകുമെന്ന് ഇവന്മാർക്ക് അറിയാവുന്നതുകൊണ്ടൊക്കെയാണ് ഇവന്മാർ ഇത് ചെയ്യുന്നത്. പഞ്ചായത്ത് രാജ് ട്രൈബ്യൂണലിലൊന്നും പോകണ്ട. നമ്മുടെ നാട്ടിൽ താഴെ മജിസ്ട്രേറ്റ് കോടതി മുതൽ മുനിസിപ്പൽ കോടതി മുതൽ അങ്ങ് മേളി സുപ്രീം കോടതി വരെ കിടക്കുക. എന്തിനായി ട്രൈബ്യൂണലിൽ ഞാൻ പോകുന്നത്? അപ്പം എനിക്കെതിരെ കള്ളക്കേസൊന്നും എടുത്ത് നീയൊന്നും എൻ്റെ രോമത്തെ തൊടത്തില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പാ. കാര്യം അങ്ങനെയാണ്, ആർജവത്തോടു കൂടി തന്നിടത്തോടു കൂടി മര്യാദയോടു കൂടിയാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്. എന്തിനാടാ ചെങ്ങന്നൂരിലെ, ഞാൻ സി പി എമ്മുകാരെ മൊത്തത്തിലൊന്നും പറയുന്നില്ല, ചെങ്ങന്നൂരിലെ സി പി എമ്മുകാർക്ക് എന്നെപ്പറ്റി നല്ല ധാരണയുള്ളവരാ. അവർക്കറിയാം അവരെത്ര കിടന്ന് മുക്കി തൂറിയാലും എൻ്റെ രോമത്തിൽ അവർക്ക് തൊടാൻ പറ്റത്തില്ലെന്ന്. അതെൻ്റെ മസിൽ കണ്ടിട്ടൊന്നുമല്ല, എൻ്റെ പവർ കണ്ടിട്ടാണ്, എൻ്റെ will power കണ്ടിട്ടാണ്.
അതുകൊണ്ട് അവന്മാർ അതിന് ശ്രമിക്കത്തില്ല. പിന്നെ ചില ഞാഞ്ഞൂലുകളൊക്കെയാണ്, ഇന്നലെ കുരുത്ത ചില ഞാഞ്ഞൂലുകളൊക്കെയാണ് ഇതുപോലെ പഞ്ചായത്ത് മാമാരെയും ലവളെയൊക്കെ പറഞ്ഞ് വീട്ടിലോട്ട് വിടുന്നത്, ഇവനോട് പോയി പിടിക്കാൻ. നീ എത്ര പിടിക്കാനാ? ഒരു കാര്യം നീയൊക്കെ ഓർക്കണം, ഞാൻ ചെങ്ങന്നൂരിൽ ജീവിച്ച ആ രണ്ടായിരം കാലത്തിലോട്ട് എന്നെ തിരിച്ചു കൊണ്ടുവരരുത്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെയൊക്കെ ഞാൻ എങ്ങനെയാണ് ചെങ്ങന്നൂരിൽ ജീവിക്കുന്നതെന്ന് ജീവിച്ചതെന്ന് നിനക്കൊക്കെ അറിയാം. ഞാൻ അവസാനം അങ്ങ് ഉപേക്ഷിച്ച് പോന്നതാ. എന്നെ തിരിച്ചവിടെ ആക്കാനേ കൂടുതൽ കളിക്കരുത്. കളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടുത്തെ തമിഴ്നാട്ടിലെ പുറത്തേക്ക് മതിയാക്കി ഞാൻ ചെങ്ങന്നൂരിൽ പിന്നെ പൊറുക്കാൻ തുടങ്ങും പിന്നെ പണ്ടത്തെ മാതിരി. എന്നാ പിന്നെ നിന്റെയൊക്കെ കാര്യം പോക്ക. ആകെ രണ്ട് ദിവസം ഇപ്പം വീട്ടിലോട്ട് നിന്നപ്പോഴത്തേക്ക് പിന്നെ എന്തെല്ലാം തെമ്മാടിത്തരങ്ങളാണ് എനിക്ക് യൂട്യൂബിൽ കാണിക്കേണ്ടി വന്നത്, ജനങ്ങളെ കാണിക്കേണ്ടി വന്നത്. അങ്ങനെ ഞാൻ ചെങ്ങന്നൂരിലൂടെ ഒന്ന് ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ നീയൊക്കെ കാണിച്ചിട്ടുള്ള കൊള്ളരുതായ്മകൾ മുഴുവൻ ഇങ്ങനെ വാലെ വാലെ വന്നുകൊണ്ടിരിക്കും. വന്നാ പിന്നെ നിനക്കൊന്നും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാ. തൂങ്ങിച്ചാകും നീയൊക്കെ പോയി. അപ്പോഴും ഞാൻ നെഞ്ച് പിരിക്കാൻ നടക്കും. കേട്ടടാ അമ്മമാരെ? അതുകൊണ്ട് ഈ കുരുട്ടുബുദ്ധിയൊക്കെ പഞ്ചായത്ത് ഉമ്മമാർക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്ന തെണ്ടികൾ അറിയാൻ, നിങ്ങളുടെ മന്ത്രിയെ മന്ത്രിക്കെതിരെ എൻ്റെ പന്ത്രണ്ട് വീഡിയോകള്, സത്യസന്ധമായ കാര്യങ്ങള് ഞാൻ വിളിച്ചു പോയപ്പോ എൻ്റെ അമ്പത് ലക്ഷം രൂപയ്ക്ക് എൻ്റെ എല്ലാം കൂടെ അങ്ങ് താടി താങ്ങി പിടിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട് അത് കോടതി കിടക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ കോടതി നേരിടാം. പിന്നെ അറസ്റ്റ് ചെയ്യാൻ തമിഴ്നാട്ടിൽ വന്നിട്ട് തമിഴ്നാട്ടിൽ വന്ന് ഇവിടുത്തെ പോലീസിനോട് പോലും പറഞ്ഞത് ഞങ്ങൾ അറസ്റ്റ് ചെയ്യുവാന്ന് പറഞ്ഞ്. പിന്നെ എന്താടാ അന്ന് അറസ്റ്റ് ചെയ്യാഞ്ഞത്? ഇവിടുന്ന് അവിടെ ചെന്ന് കഴിഞ്ഞൊരു വൈകുന്നേരം വരെ ഒരു നാലഞ്ച് മണി വരെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ കോംപ്ലിമെന്റ് ആക്കാൻ നോക്കുമായിരുന്നു. അല്ലെ എൻ്റെ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, അല്ലെ ഒത്തുതീർപ്പ്, ഇതൊക്കെ എന്നോട് സംസാരിച്ചു. അല്ലാതെ എന്താ അറസ്റ്റ് ചെയ്ത് അകത്താക്കാഞ്ഞത്? വകുപ്പില്ലായിരിക്കും ഇല്ലയോ? ആ, നമുക്ക് പുതിയ വകുപ്പൊക്കെ എഴുതി ചേർക്കണം. എൻ്റെ മക്കൾ എന്നെ പോലെ തന്നെയാവും. ഇപ്പൊ ഇന്നലെ ചെന്ന തെണ്ടികളാരാണ്ട് പറഞ്ഞേക്കുന്നെന്ന്, നിങ്ങളുടെ അച്ഛനെ പോലെ തന്നെയാണോ നിങ്ങൾ മക്കൾ എന്ന്? എടാ തെണ്ടികളെ, നിന്റെയൊക്കെ തന്തയെ പോലെ നീ ആകുന്നില്ലേ? അത് നിന്റെയൊക്കെ ജനിതക ദോഷം. എൻ്റെ ജനിതക ഗുണമാണ്. ഞാൻ എൻ്റെ മക്കളെ പോലെ തന്നെയാവും. ഞാൻ എൻ്റെ അപ്പനെ പോലെ ആയിരുന്നു. അപ്പം പിന്നെ ചോദ്യങ്ങളൊന്നും ചോദിക്കത്തില്ലായിരുന്നു. എന്ത് കണ്ടു കഴിഞ്ഞാലും പുള്ളി മൈൻഡ് ചെയ്യാതെ നടക്കുമായിരുന്നു. പക്ഷേ അതിൽ നിന്ന് മാറി ഞാനായപ്പം ഈ ദുഷിപ്പുകൾ കണ്ടു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലെത്തി. എൻ്റെ മകനും ഏകദേശമൊക്കെ ഇപ്പം ആ സ്റ്റേജിലോട്ട് വരികയാണ്. അത് സി പി എമ്മുകാരും പോലീസിനും ഒക്കെ എനിക്കൊരു സ്പെഷ്യൽ thanks പറയാനുണ്ട്. അവനെ യൂട്യൂബിൽ പിന്നെ നാട്ടുകാരെ കമ്പ്യൂട്ടർ പഠിപ്പിച്ചും സോഫ്റ്റ്വെയർ പഠിപ്പിച്ചും എ ഐ പഠിപ്പിച്ചും ഒക്കെ ജീവിച്ചു പോകുന്ന ചെറുക്കനാ പാവം. നാട്ടിലെ ഒരു കാര്യങ്ങളെ പറ്റിയിട്ട് അവൻ അഭിപ്രായം പറയത്തില്ല പബ്ലിക്കായിട്ട്, എന്നോട് പറയും. അല്ലാതൊന്നും മിണ്ടാതിരുന്ന ചെറുക്കനാണ്. അവന്റെ കൂതി കൊണ്ടിരുന്ന് ചുണ്ണാമ്പ് തേച്ചപ്പോഴാണ് ഹരിതകർമ്മസേനയുടെ വെട്ടിപ്പും തട്ടിപ്പും തെമ്മാടിത്തരവും അവൻ പുറത്തു കൊണ്ടുവന്നത്. അവൻ വീഡിയോ എടുത്ത് എനിക്കിട്ട് തന്ന് ഞാൻ അങ്ങോട്ട് നാട്ടുകാരുടെ മുമ്പിലോട്ട് തള്ളിക്കൊടുത്തു.
അവനും പ്രതികരിക്കാൻ തുടങ്ങും. അപ്പം പിന്നെ ജനിതക ഗുണമാണെന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇന്നത്തെ യുവാക്കള് നിന്റെയൊക്കെ തെമ്മാടിത്തരങ്ങളെ ചോദ്യം ചെയ്യുന്നുണ്ട്. ചോദ്യം ചെയ്യുന്ന ഒരു ദിവസം വരും, രൂക്ഷമായി ചോദ്യം ചെയ്യുന്ന ദിവസം വരും. അന്ന് നാട്ടിലെ രാഷ്ട്രീയക്കാരൻ ഇടതുപക്ഷമായാലും ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ഏത് തെറിയന്മാരായാലും നീയൊക്കെ നന്നായിട്ട് വിയർക്കും രാഷ്ട്രീയത്തിൽ. ചോദ്യം ചെയ്യേണ്ടവർ ചോദ്യം ചെയ്യുമ്പം വിയർക്കും മക്കളെ. പിന്നെ കുറെ മോന്മാര് ഇതിനകത്ത് കയറി നിന്ന് നെഗടിക്കാറുണ്ട്. എന്നെ അങ്ങ് ചെത്തിക്കളയും, എന്നെ അങ്ങ് മറ്റേത് ചെയ്യും, ബാ ബാ ബാ.